15 വർഷം.
15 വർഷം. ഒറ്റയ്ക്ക് തന്നെയല്ലേ ചെയ്യുന്നേ? സഹായത്തിന് ആരുമില്ലല്ലോ.
ആരുമില്ല.
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
എല്ലാരും ഇവിടുന്നാ കഴിക്കുന്നേ, ടീച്ചർമാരും എല്ലാരും ഇവിടുന്നാ കഴിക്കുന്നത്.
ആ ആ ടേസ്റ്റ് ആണല്ലോ തക്കാളി വെച്ചൊക്കെ ചെയ്യുമ്പോ.
ആ കൊച്ചുങ്ങൾക്ക് ഇതാ ഇഷ്ടം. അതുകൊണ്ടാ ആഴ്ച ഒരിക്കലും വെക്കത്തില്ല, വല്ലപ്പോഴും അങ്ങോട്ട് വെക്കും.
അല്ല.
ഈ കുന്തോടെ എടുത്തോണ്ട് പോകും.
അഗസ്ത്യക്കോട് LPS സ്കൂളിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇന്ന് ഇവിടുത്തെ പാചകപ്പുരയിലെ വിശേഷങ്ങൾ, കുട്ടികൾക്ക് കൊടുക്കുന്ന ഫുഡും അത് ചേച്ചി പ്രിപ്പയർ ചെയ്യുന്ന ചേച്ചിയൊക്കെ പരിചയപ്പെടാനാണ് നമ്മൾ പോകുന്നത്. അപ്പൊ നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. ഇതാണ് അഗസ്ത്യക്കോട് LPS. അപ്പൊ ഓ എന്താ മോനെ ഡാൻസ് കളിക്കണോ? അവിടെ പോയി പറയ്, പാട്ട് പറഞ്ഞു കൊടുക്കാം, അപ്പൊ ഡാൻസ് ഇടുമല്ലോ. നമ്മൾ ഇന്നിവിടെ ഒരു പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. അന്നേരമാണ് ഇവിടെ പാചകപ്പുരയിലെ തകൃതിയായിട്ട് പാചകം നടന്നത്. പിന്നെ നല്ല ടേസ്റ്റി ഫുഡാണെന്ന് ടീച്ചേഴ്സൊക്കെ പറഞ്ഞറിഞ്ഞു. അപ്പൊ നമ്മൾ ഇവിടുത്തെ പാചകപ്പുരയാണ് നമ്മുടെ മെയിൻ ഫോക്കസ്. അവിടെ ചെന്നിട്ട് പാചകങ്ങളും വിശേഷങ്ങളും കാണുക എന്നുള്ളതാണ് മെയിൻ ഫോക്കസ്. അഗസ്ത്യക്കോട് LP സ്കൂളിലെ പാചകപ്പുരയാണ്. നമ്മളിന്ന് ഇവിടുത്തെ പാചകപ്പുരയുടെ വിശേഷങ്ങളാണ് നോക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ചേച്ചി, പാചകം ചെയ്യുന്ന ചേച്ചി. ചേച്ചി, ഇന്ന് എന്തൊക്കെ ഐറ്റംസ് എല്ലാം ആയോ? ഊണൊക്കെ ആയോ?
ആയി.
ഏറെക്കുറെ ആയല്ലേ?
ചോറും തക്കാളി കറി, മുട്ട റോസ്റ്റും.
മുട്ട, ഇത് തക്കാളി കറിയോ അതോ തക്കാളി കറിയും മുട്ട റോസ്റ്റും?
ആ ആ തക്കാളി കറി മുട്ട റോസ്റ്റും.
എല്ലാ കുട്ടികളും ഇവിടെ നിന്നാണോ കഴിക്കുന്നത്?
ഇത് പിടിക്കും, ഇത് പിടിക്കുമോ?
ആ ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
എല്ലാരും ഇവിടുന്നാ കഴിക്കുന്നേ, ടീച്ചർമാരും എല്ലാരും ഇവിടുന്നാ കഴിക്കുന്നത്.
ആ ആ മൊത്തം എത്ര കുട്ടികളാണ് ഇവിടെ ഉള്ളത്?
120.
120 കുട്ടികൾ. അപ്പൊ എല്ലാ കുട്ടികളും ടീച്ചർമാരും എല്ലാം ഇവിടെ നിന്നാണ് കഴിക്കുന്നത്.
സലാഡ് ഉണ്ടായി.
പിന്നെ സലാഡ് ഉണ്ടാക്കുന്നില്ലേ? രാവിലെ ഇന്ന് ഇഡ്ഡലി ആയിരുന്നോ?
ഇഡലി ചമ്മന്തി.
ബ്രേക്ക്ഫാസ്റ്റ് കുട്ടികളെല്ലാം ഇവിടെ വന്നാണോ കഴിക്കുന്നത്?
ആന്നാന്ന്.
ചേച്ചി ഇവിടെ എത്ര നാളായിട്ടുണ്ട്?
15 വർഷം.
15 വർഷം. ഒറ്റയ്ക്ക് തന്നെയല്ലേ ചെയ്യുന്നേ? സഹായത്തിന് ആരുമില്ലല്ലോ.
ആരുമില്ല. ആ
എങ്ങനെയുണ്ട് മൊത്തത്തില് സ്കൂളിലെ കുട്ടികളുടെയും ടീച്ചേഴ്സിന്റെയും ഒക്കെ ഒരു ഇത്?
കുഴപ്പമൊന്നുമില്ല, നല്ലോണം പോകുന്നു.
ഫുഡെല്ലാം എല്ലാവർക്കും നല്ല ഇഷ്ടമാണല്ലേ?
ആന്നാന്ന് ആണ്.
എത്ര മണിയാകുമ്പോ കുക്കിംഗ് തുടങ്ങും ചേച്ചി?
ഞാൻ 7:15 വരും.
7:15 രാവിലെ. വൈകിട്ട് എന്നിട്ട് എപ്പോഴാ പോകുന്നത്?
വൈകിട്ട് 2 മണിയാകുമ്പോ പോകും.
അല്ല, ഈ വൈകുന്നേരം കുട്ടികൾക്ക് വേറെ ഒന്നുമില്ലേ?
ഇല്ല ഇല്ല.
പാലും മുട്ടയൊക്കെ എപ്പോഴാ കൊടുക്കുന്നത്?
പാല് ഉച്ച അനത്തി വെച്ചിട്ട് ഇപ്പൊ 3 മണിക്കാ കൊടുക്കുന്നത്.
3 മണിക്ക് കൊടുക്കും. അപ്പൊ ചേച്ചി
ആ ഞാൻ അത് റെഡിയാക്കി വെച്ചിട്ട് ഞാൻ 2 മണിയാകുമ്പോ പോകും.
ഇവിടെ അടുത്തല്ലേ വീട്?
ആന്നാന്ന്.
15 വർഷമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നു. ഇത് ഇവിടുത്തെ ആയയാണോ ചേച്ചി?
ആണ്.
ചേച്ചിയുടെ പേരെന്താ? പേര് ചോദിക്കാൻ പറ്റില്ലേ?
ശ്രീജ.
ശ്രീജ. ഈ കറി എങ്ങനെയാ ചേച്ചി വെക്കുന്നേ? ഈ തക്കാളി കറി
തക്കാളിക്ക ഇട്ട്
വേവിച്ചിട്ട്
ആ കടുക് വറുത്ത് തക്കാളിക്ക വേവിച്ച് പിന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും കായമൊക്കെ ചേർത്ത്.
രസം പോലെ വെക്കും. ടേസ്റ്റ് ആണല്ലോ തക്കാളി വെച്ചൊക്കെ ചെയ്യുമ്പോ.
ആ കൊച്ചുങ്ങൾക്ക് ഇതാ ഇഷ്ടം. അതുകൊണ്ടാ ആഴ്ച ഒരിക്കലും വെക്കത്തില്ല, വല്ലപ്പോഴും അങ്ങോട്ട് വെക്കും.
അല്ല, ഓരോ ദിവസം ഓരോ മെനു അല്ലേ?
ആ നിന്ന് യഥാർത്ഥത്തിൽ പുളിശ്ശേരി വെക്കേണ്ട ദിവസമാ.
പുളിശ്ശേരി വെക്കേണ്ടത്.
അപ്പൊ നമ്മളതങ്ങ് സലാഡാക്കി.
ആ ആ തൈര് അത് ഇവിടെ തന്നെ ഉറയൊഴിച്ച് വെക്കുന്നത് അതോ തൈരായിട്ട് പാല് കുറെ ഒഴിച്ചേക്കല്ലേ?
തൈര്. ആന്നാ ആന്നാന്നാന്ന്. പാല് ഇന്നലെ ഉണ്ടായിരുന്നു, അത് കുറേ ഒഴിച്ചത്.
അല്ലാതെ ഇവർക്ക് ഈ മീനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
മീനും ഇറച്ചി ചിക്കനൊക്കെ കൊടുക്കും.
ആഴ്ച ഒരു ദിവസം ചിക്കൻ. അപ്പൊ ഓക്കെ ചേച്ചി, thank you. ഇനി അവർക്ക് വിളമ്പുന്ന എപ്പോഴാ?
ഇപ്പൊ 12 അരയാകുമ്പോ കൊടുക്കും.
ആ, ഓക്കെ. ഇതെന്ത് കലാരൂപമാടാ ഈ കളിക്കുന്നത്? ലൈനായിട്ട് നിക്ക്, ലൈനായിട്ട് നിക്ക്, ലൈനായിട്ട് നിക്ക്, ലൈനായിട്ട് നിക്ക്, ഒരു ലൈനായിട്ട് നിക്ക്. ഏയ്, തിരക്ക് കൂട്ടണ്ട. ഇത് മുട്ട വേണ്ടേ? മുട്ട വേണ്ടേ? മുട്ട വേണ്ടേ? സലാഡ് വേണ്ടേ? ആർക്കും മുട്ട വേണ്ടേ? അതെന്താ ഇവര് മുട്ട കഴിക്കത്തില്ലേ പിള്ളേരൊന്നും? നിനക്ക് മുട്ട വേണോടാ? രണ്ട് മുട്ട ആയാലോ? രണ്ട് മുട്ട വേണോ? നീ എന്നും ഇവിടുന്നാണോ കഴിക്കുന്നേ? എന്നും ഇവിടുന്നാണോ കഴിക്കുന്നേ?
ആണ്.
എന്നാ ഞാൻ നിന്റെ അടുത്തൊന്ന് ഇന്റർവ്യൂ ചെയ്ത് ചോദിക്കട്ടെ കാര്യങ്ങള്. ഇവിടുത്തെ ഫുഡിനെ പറ്റിയൊക്കെ ഒന്ന് പറയണം കേട്ടാ.
എനിക്കറിയത്തില്ല.
അറിയത്തില്ലേ? അങ്ങോട്ട് നീയാണ് ഇവിടുത്തെ മിടുക്കൻ.
അല്ല.
ഇരി.
അല്ല.
എന്നും ഇവിടുന്നാണോ കഴിക്കുന്നേ? അതീ പിടിക്കണ്ട, അതവിടെ ഇരുന്നോട്ടെ. എന്നും ഇവിടുന്നാണോ കഴിക്കുന്നേ?
ആണ്.
ഇവിടുത്തെ ഫുഡ് ഇഷ്ടമാണോ?
ആണ്.
ഫുഡ് കഴിക്കുന്ന ചേച്ചിയുടെ പേരറിയാവോ? ഏ, നീ എന്താ വിളിക്കുന്ന ചേച്ചിയെ? ഓ, ഊരിക്കൊണ്ടുപോയി. ആന്റീന്നാ?
ആ.
ഇന്ന് രാവിലെ ഇവിടുന്ന് കഴിച്ചാ?
ഏ?
ഏ, ഇന്ന് രാവിലെ ഇവിടുന്ന് കഴിച്ചാ?
ആ.
ഇന്ന് രാവിലെ എന്തായിരുന്നു കഴിക്കാൻ? മറന്നുപോയി.
പുട്ടും പയറും.
പുട്ടും പയറുമോ ഇഡലി?
ആ, ഇഡലി ഇഡലി ചമ്മന്തി കറി.
ഇത്ര വേഗം നീ കഴിച്ച സാധനം മറന്നോ? ഇന്നലെ എന്തായിരുന്നു ഉച്ചയ്ക്ക് കഴിക്കാൻ? ഇന്നലെ എന്തായിരുന്നു മോനെ ഉച്ചയ്ക്ക് കഴിക്കാൻ? ഇന്നലെ ഉച്ചയ്ക്ക് കഴിക്കാൻ എന്തായിരുന്നു?
ഇന്നലെയൊക്കെ മറന്നു.
മറന്നുപോയോ? ഉച്ചയ്ക്ക്
ചോറ് ചോറ് ചോറ്.
നിനക്ക് ഓർമ്മയുണ്ടാ? എന്തായിരുന്നു ഇന്നലെ ഉച്ചയ്ക്ക്? ആ, സാമ്പാറ്.
സലാഡ്.
ആ, ഇഷ്ടമാണോ ഇവിടുത്തെ ഫുഡ്?
ആ.
ഇന്നെന്താ മുട്ട കഴിക്കാത്ത? എന്താ മുട്ട വേണ്ടേ? മുട്ട കഴിക്കത്തില്ല? ആ, നീ എന്ത് ചെയ്യ ഇവിടെ? ഏ, നിന്റെ പേര് പറഞ്ഞേ. ഇനിയെങ്കിലും പേര് പറ. ഞാൻ നേരത്തെ ചോദിച്ചിട്ടും പേര് പറഞ്ഞില്ല.
എന്താ ഇത്?
അനന്തു ആണോ? മിടുക്കനാന്നല്ലോ. ആ, ഫുഡ് കഴിച്ചേ, വേഗം കഴിക്കേ. കഴിച്ചിട്ട് നമുക്ക് ഇനിയും ഡാൻസ് ഒക്കെ കളിക്കാൻ പോണ്ടേ?
ടീച്ചർ അതാ അത്.
പുറത്തൂടെ വീഴും. രസം പുറത്തൂടെ വീഴും.
Hello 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 law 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 law.
ഇങ്ങട്ടാ.